ഓ പണി കിട്ടി.
നീ തോറ്റു, നീ തോറ്റു, അത്ര എനിക്ക് പറയാനുള്ളൂ. നീ തോറ്റു, നീ തോറ്റു.
ഓ തീർന്നു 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 തീർന്നു. കുറച്ച് വേടാ, എന്താ ചെറുത്
അയ്യയ്യോ.
എന്തൊക്കെ കാണിച്ചു അറിയില്ല. അവരാണ് ഗൈസ് ജയിക്കുക.
അത് ബ്രോ, അത് ഞാനേ ജയിക്കും, അത് വേറെ കാര്യം.
അതാ നീ തോറ്റടാ. ജോളോചിപ്പ് നിനക്കുള്ളതാണ്, ജോളോചിപ്പ് നിനക്കുള്ളതാണ്.
പവറിൽ പവറിൽ
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് എൻ്റെ ബാക്കിലുള്ള എൻ്റെ അനിയനാണ്. ഇവനും ഞാനും തമ്മിൽ RC car race നടത്താൻ പോവാണ്. അപ്പൊ ഇന്നത്തെ റേസിൽ ഗൈസ് ആരാണോ ജയിക്കുന്നത്, അല്ല ജയിക്കുന്നതല്ല തോൽക്കുന്നത്, അവരിതാ ഈ കാണാൻ Jolo Chip കഴിക്കണം. ഗൈസ്, ഇതായിട്ട് നമ്മൾ RC കാറിന്റെ ട്രാക്ക്. അപ്പൊ എങ്ങനെയാണ് ഗൈസ് നമ്മൾ RC കാറിന്റെ ട്രാക്ക് റേസ് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന RC car guys ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഗൈസ് ഈ കാണുന്ന ട്രാക്കിലൂടെ ഒക്കെ ഓടിച്ചിട്ട് ഈ കാണുന്ന കസാരയുടെ മുകളിൽ ആരാണോ ഗൈസ് ഏറ്റവും ഫസ്റ്റ് ഫിനിഷിന്, ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ള ഫിനിഷിന് അവരാണ് ഗൈസ് ജയിക്കുക.
അത് ബ്രോ, അത് ഞാനേ ജയിക്കും, അത് വേറെ കാര്യം.
അത് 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 കണ്ടന്നെ ഞാനാ ജയിക്കാൻ പോണ്.
അത് മനസ്സിലായില്ലേ? ആ, അത് കാണാം.
ഗൈസ്, ഈ കാണുന്ന കോയിൻ വെച്ചിട്ട് ആരാണ് ഫസ്റ്റ് ഓടിക്കേണ്ടത് നമുക്ക് നോക്കി നോക്കാം. നോക്കി നോക്ക്.
ഹെഡ് ഉണ്ട്, ട്രെയിലുണ്ട്.
ഞാൻ ഹെഡ്, എനിക്ക് ട്രെയിലൊന്നും വേണ്ട, എനിക്ക് ഹെഡ് മതി.
ട്രെയിൽ വേണ്ട, ട്രെയിൽ ചിലപ്പോ കിട്ടുക.
അത് വേണ്ട, എനിക്ക് ഹെഡ് മതി. ഹെഡല്ലേ, ഹെഡ്.
ഹെഡ്
ഗൈസ്, അപ്പൊ ഞാനായിട്ട് ആദ്യം ഫസ്റ്റ് റൈഡ് ചെയ്യാൻ പോണത്. നമുക്ക് ഫോണിൽ ടൈമർ സ്റ്റാർട്ട് ചെയ്യാൻ കൊടുക്കാം. സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൊട്ടേക്ക് ഇട്ടേക്കാ. മോനെ മോനെ കേറി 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 കേറി. ആന ലെഫ്റ്റ് ഒന്ന് റൈറ്റിലേക്ക് അങ്ങോട്ട് കയറി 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 കയറി. റൈറ്റ് ആന കേറണം.
അവിടെ
പിന്നെയും വീണു, പിന്നെയും വീണു, പിന്നെയും വീണു. ഇല്ല ഗൈസ്, ഇല്ല ഗൈസ്, നമ്മൾ ജയിക്കും. കേറി കേറി കേറി. അയ്യവാ കേറി കേറി കേറി. ഓ സ്റ്റെക്കായി. അയ്യവാ കേറി കേറി. റിവേഴ്സ് റിവേഴ്സ് കേറി കേറി. ഓ പണി കിട്ടി. ഫുൾ റൈറ്റ്. കേറി കേറി. ഇറങ്ങി വാ, ഇറങ്ങിയോ. യെസ്, റൈറ്റ് റൈറ്റ് റിവേഴ്സ്. അയ്യോ പോയി പോയി പോയി. റൈറ്റ്
ഇല്ലടാ, ഇല്ല, കിട്ടില്ല, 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 കിട്ടില്ല.
കിട്ടോടാ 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 കിട്ടിയടാ കിട്ടിയടാ ട്രാക്ക് ഏറ്റടാ. കേറി കേറി കേറ് മോനെ, കേറ് മോനെ, കേറ് മോനെ. ഇനി ഇവിടെയാണ് വമ്പൻ ടാസ്കുകൾ. അവിടെ വീണ് കഴിഞ്ഞാൽ തീർന്ന്. അതോ പോയി പോയി. അപ്പൊ എവിടെയാണ് വെച്ച് അവിടെ കേൾക്കുക. കേറ് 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 മോനെ, കേറ് മോനെ, കേറ് മോനെ. പണി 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 ഗൈസ്, ഇവിടെ ടൈം കൊണ്ടിട്ടാ.
നീ തോറ്റു, നീ തോറ്റു, അത്ര എനിക്ക് പറയാനുള്ളൂ. നീ തോറ്റു, നീ തോറ്റു,
ഓ തീർന്നു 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 തീർന്നു. അനക്ക് വെറും തോന്നലടാ. കേറടാ മുത്തേ, കേറടാ മുത്തേ, പോടടാ അങ്ങോട്ട്, ഇങ്ങോട്ട് വാടാ നീ.
നീ തോറ്റു,
അതോ പിന്നെയും പോയടാ, പിന്നെയും വാടാ.
തോറ്റു. നീ Jolo Chip കഴിച്ചു, അതാണ് എനിക്ക് പറയാനുള്ളൂ.
ഇല്ലടാ, ഞാൻ റൈഡറാണ്, ഞാൻ റൈഡറാണ്. കേറി കേറി.
ഇവിടെ കൂടി കിട്ടിയ പരിപാടി കഴിഞ്ഞു. കേറ് കേറ്.
കേറില്ല കേറില്ല.
കേറടാ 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 കേറടാ. കേറ് കേറ്. ആനെ ഒന്ന് റിവേഴ്സ് പതുക്കെ, ഒന്ന് ഫുൾ റൈറ്റ്, ഒന്ന് ലെഫ്റ്റ്, റൈറ്റ് റൈറ്റ്, കേറ് കേറ് കേറ്. ആയി വാ. പതുക്കെ പതുക്കെ പതുക്കെ. ഒന്ന് റിവേഴ്സ് എടുക്ക് റിവേഴ്സ് എടുക്ക് റിവേഴ്സ് എടുക്ക് റിവേഴ്സ്.
റിവേഴ്സ് പോവില്ല, റിവേഴ്സ് പോവില്ല.
ഫസ്റ്റ് നമ്മളവിടെ കൊണ്ടുപോയിടും. പിന്നെ അല്ല നമ്മൾ എടുക്ക് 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 എടുക്ക്. ഇത് ഹെവി പാകട്ടെ ഗൈസ്. ഓ പോയി. ഓ ഇവിടെ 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 കേറ് കേറ് കേറ്. സമയത്ര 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 സമയത്ര. അപ്പൊ ഗൈസ് 3 മിനിറ്റ് 35 സെക്കൻഡ് ഇട്ടാ.
അപ്പൊ നമ്മൾ ഇനി ഞാനേ കളിക്കാൻ പോണേ, നമ്മൾ ജയിക്കും ഉറപ്പായിട്ടും. ഞാൻ സ്റ്റാർട്ട് ആക്കാൻ പോണേ.
എടാ നീ തോക്കാനടാ പോണ്, ജയിക്കാനല്ല പോണ്. എടാ അനക്ക് Jolo Chip കഴിക്കണ്ടേ? എടാ ഇവിടെ നോക്കടാ, തീരെ നോക്കണില്ല, ഫുൾ കോൺസെൻട്രേഷൻ ഒക്കെ ടീമില്. എടാ Jolo Chip അതെല്ലാം മധുരമുള്ളടാ.
ആ നീ കഴിച്ചാൽ ഒറ്റയ്ക്ക്.
എടാ നിർത്തിട്ടാ, കുറച്ച് കഴിഞ്ഞിട്ട് പോവാടാ. എടാ പതുക്കെ പോയാ മതിയടാ. എടാ പണ്ടത്തെ പോലെ ഒന്നും Jolo Chip ഭയങ്കര മധുരപ്പോ. അപ്പൊ ആ പോണ അപ്പുറത്തേക്കൊക്കെ. എടാ നീ തോക്കാൻ പോണ കളിയാ, വെറുതെ എന്തിനാടാ അപ്പോ? നീ തോറ്റടാ നീ തോറ്റടാ നീ തോറ്റടാ നീ തോറ്റടാ നീ തോറ്റടാ.
അയ്യയ്യാ.
ഓ ആ പോണ അങ്ങോട്ട്. നീ തീർന്നു നീ തീർന്നു നീ തീർന്നു. ഓ എടാ കുറച്ചിന്റെ വേടാ, എന്താ ധൃതി?
ഓ ഓ, ഓ.
Jolo Chip കഴിക്കണ്ടെങ്കി Jolo Chip കഴിക്കണ്ടേ?
അയ്യോ.
അവിടെ കുറച്ച് ബുദ്ധിമുട്ടാണ്, കിട്ടൂലടപ്പം നിനക്ക്. എടാ Jolo Chip കഴിക്കണ്ട, എന്റെ ആഗ്രഹമില്ല Jolo Chip കഴിക്കണ്ടേ. അയ്യോ കുറച്ചിന്റെ വേടാ, എന്താ ധൃതി?
അയ്യയ്യോ.
അയ്യോ എടാ നീ തോറ്റടാ, നീ തോറ്റ്. നിനക്ക് Jolo Chip കഴിക്കാം. ജയിക്കോ? കുറച്ചിന്റെ വേടാ. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, കുറച്ചിന്റെ അതന്നെ.
എടാ നീ തോറ്റടാ, Jolo Chip നിനക്കുള്ളതാണ്, Jolo Chip നിനക്കുള്ളതാണ്.
പവറിലേട്ട
ഷീറ്റൊക്കെ മറിച്ചിട്ടില്ല.
പവറിലേട്ട, നിക്ക് നിക്ക് നിക്ക്.
ഗെയിം ഒന്ന് പോസ് ചെയ്തിട്ടുണ്ട്, കാരണം ഷീറ്റ് വരുന്നതുകൊണ്ട്. അപ്പൊ നമുക്ക് ആ ഷീറ്റ് ആദ്യം വെക്കാം, എന്നിട്ട് നമുക്ക് ടൈമർ ഓൺ ആക്കാം. ഷീറ്റ് വെക്ക്, ഷീറ്റ് വെക്ക്, ഷീറ്റ് വെക്ക്. ഇനി കാറ് ട്രാക്കിക്ക് വെച്ച് എന്നിട്ട് ടൈമർ ഓൺ ആക്കാം. വെച്ചിട്ട് കാറ് വെക്ക്, കാറ് വെക്ക്, എന്നിട്ട് ടൈമർ ഓൺ ആക്കാം. ടൈമർ ഓൺ ആക്കാൻ പോട്ടാ. ഇതാ റെസ്യൂം കൊടുക്കാൻ പോവാ. റെസ്യൂം കൊടുത്തിട്ടുണ്ട്. എടാ തോൽക്കടാ തോൽക്കടാ തോൽക്കടാ, എന്നാലേ Jolo Chip കഴിക്കാൻ പറ്റുള്ളൂ. അവൻ ആകെ മൊത്തം ടെൻഷനിലാട്ടാ Jolo Chip കഴിക്കാൻ വേണ്ടിട്ട്. നോക്കി മൊത്തം എന്തൊക്കെ കാണിച്ചു അറിയില്ല.
Yes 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 yes, got it got it.
3 minute 6 Minute guys. അപ്പൊ ഞാൻ തോറ്റു guys.
Yes yes, ജയിച്ചു ജയിച്ചു ഗൈസ്, ജയിച്ചു ജയിച്ചു ജയിച്ചു.
അവര് 3 മിനിറ്റ് എത്ര കണക്ക് സെക്കൻഡ് എത്ര? 3 minute 6 second.
6 second 6 second.
എന്റെ 3 മിനിറ്റ് 35 സെക്കൻഡ് ഗൈസ്.
Mass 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 ബീജം വിട്, മാസ് ബീജം വിട്, മാസ് ബീജം വിട്, മാസ് ബീജം വിട്, മാസ് ബീജം.
അഹങ്കാരൊന്നും വേണ്ട, എനിക്ക് Jolo Chip കഴിക്കണം ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ തോറ്റെടുത്തത്. മാസ് ബീജമൊന്നും എടുക്കാൻ പറ്റില്ല, കോപ്പി റൈറ്റ് അടിക്കും ഗൈസ്. ഒരുപാട് യൂട്യൂബേഴ്സിന്റെ വീഡിയോയിൽ സാധനം കണ്ടിട്ടുണ്ട്. അവരൊക്കെ കണ്ണൊക്കെ ചോത്തിട്ടും അതുപോലെ വയറിനൊക്കെ നന്നായിട്ട് എരിവ് ഫീൽ ചെയ്യുന്ന പറഞ്ഞിട്ടുള്ളത്. എനിക്ക് നല്ല പേടിയുണ്ട് ഗൈസ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്താണെന്ന് അറിയില്ല ഗൈസ്. നമുക്ക് പൊളിച്ചു നോക്കി നോക്കാം. അതിന് വേണ്ടി നമ്മൾ ഐസ്ക്രീം ഒക്കെ സെറ്റ് ആക്കിയിട്ട് എടുക്കാം. കാരണം എരിഞ്ഞു കഴിഞ്ഞാൽ എന്താവുന്ന ഒരു ഐഡിയ ഇല്ല ഗൈസ്. വെള്ളം കുടിച്ചിട്ടപ്പോ എരിവ് പോവില്ല എന്നാണ് പല വീട്ടിലും കണ്ടിട്ടുള്ളത്. നമ്മളെ ജിയോ മച്ചാന്റെ വീട്ടിലെ കണ്ട് നമ്മളെ ആരെ വെച്ചിട്ടാ ജിയോ മച്ചാന്റെയും അജിയോ മച്ചാന്റെയും എല്ലാ അതുപോലെ നമ്മളെ ഫിറോസ്കർ വീഡിയോസ് കണ്ടിട്ടുണ്ട് ഗൈസ്. അതിലൊക്കെ നന്നായിട്ട് എരിഞ്ഞിട്ട് ഐസ്ക്രീം ഒക്കെ എടുത്ത് കഴിക്കണേ ഗൈസിന്റെ പെട്ടി നോക്കി നോക്കി ശരിക്കും പേടിയുണ്ട് കേട്ടോ. ശരിക്കും ഗൈസ് എനിക്ക് നല്ല പേടിയുണ്ട് ഗൈസ്. അപ്പൊ ഇതാണ് സാധനം കേട്ടോ. നമുക്കിത് മുഴുവനായി കഴിക്കണില്ല, എനിക്ക് നല്ല പേടിയുണ്ട് ഗൈസ്. നമുക്ക് ആദ്യം ചെറിയ ഒരു പീസ് കഴിച്ചു നോക്കി നോക്കാം.
ശബ്ദമൊക്കെ പറയണ്ടല്ലോ.
കഴിക്കാൻ പോട്ടെ ഗൈസ്. ഗൈസ് ആ ചെറിയ പീസ് കഴിച്ചിട്ട് അതിന് വലിയ കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ട് വായുന്നതുകൊണ്ട് ഞാൻ അടുത്ത പീസ് കഴിക്കാൻ പോട്ടാ. ആ ഇതത്ര കഴിയില്ല, അടുത്ത കഴിച്ചു നോക്കാം
ഞാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. മൊത്തം എക്സ്പ്രഷനൊക്കെ മാറുന്നുണ്ട് ഗൈസ്.
ഗൈസ്. ഇപ്പൊ ഇരുവരെ തുടങ്ങിട്ടാ ഗൈസ്. നല്ല എരിവാ, എരിവ് പോണിടാ.
ഐസ്ക്രീം നിർത്താൻ പറ്റുന്നില്ല, നല്ല എരിവാ. ഐസ്ക്രീം നിർത്തിയാലാണ് എരിവ് വരുന്നത്. ഗൈസ്, നാവൊക്കെ ചോത്തു. ഗൈസ്, നല്ല എരിവാ. ഈ സാധനം നിർത്താൻ പറ്റില്ല. ഇത് വല്ല പായസം പോലെ ആയിരിക്കണം. ഇപ്പൊ നോക്കി നോക്ക്, തണുപ്പൊക്കെ മാറ്റി വല്ല പായസം. ഇത് നിർത്താതെ കഴിക്കണം. ഗൈസ്, Jolo Chip കഴിച്ച സമയത്ത് കഴിച്ചത് നമ്മളെ ഈ തൊണ്ടയുടെ ഭാഗമല്ലേ നന്നായിട്ട് എരിയുണ്ടായിരുന്നിട്ടാ. പിന്നെ വയറിനൊന്നും കുഴപ്പമില്ല, ഈ തൊണ്ടയുടെ ഭാഗത്താണ് മെയിൻ പ്രശ്നം. നമുക്ക് ഐസ്ക്രീം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കണം. ഐസ്ക്രീം നിർത്തിക്കഴിഞ്ഞാൽ ഗൈസ് തൊണ്ടയുടെ ഭാഗം നന്നായിട്ട് എരിയും. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്ത് ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി വീഡിയോസ് ഇട്ടാൽ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോ എത്തി കാണാം. Okay, bye.
By.